ഖദീജ, ഇനി നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. എനിക്ക് എങ്ങനെയായാലും എന്തായാലും ഇങ്ങളെ ഇഷ്ടാ. എന്റെ മയ്യത്തെടുക്കുവോളം അയിനൊട്ടും കുറവും വരൂല. സുലൈമാൻ ആ കുടുംബിനിയെ ഒന്ന് നോക്കി. അപ്പോഴത്തെ പോലെ അവളൊരിക്കലും അത്ര സുന്ദരിയായി തോന്നിയിട്ടില്ല.
വരും, വരാതിരിക്കില്ല. ദേവി ഓർത്തു. ഞാൻ കാത്തുനിന്ന ദിവസമല്ലല്ലോ ആദ്യത്തെയാൾ വണ്ടിയിറങ്ങിയത്. രണ്ടാമനും വരും, വരാതിരിക്കില്ല. ഒന്നുകിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ.
ഞാനൊരു പിടി പൂക്കൾ പറിച്ചെടുത്തു. എന്നിട്ട് നകുലന്റെ പരിഹാസഭാവം അവഗണിച്ച് ദ്രൗപദിക്ക് നീട്ടി. അവൾ പൊയ്കയുടെ മനോഹാരിത ആസ്വദിക്കുമെന്നും എന്തെങ്കിലുമൊക്കെ പറയുമെന്നും ഞാൻ കരുതി. കയ്യിൽ വാങ്ങിയ പൂക്കൾ ഒന്നു മണപ്പിക്കുക പോലും ചെയ്യാതെ അവൾ യുധിഷ്ഠിരന് നീട്ടി.
നാളെ, നാളെ, അയാൾ മന്ത്രിക്കുകയാണ്. അതുവരെ അയാളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടായിരുന്നില്ല. അന്നാദ്യമായി അയാൾക്കൊരു നാളെ ഉണ്ടായി.
അയച്ചു തന്ന എല്ലാ എഴുത്തുകളും കിട്ടി. ഒന്നിനും മറുപടി എഴുതാതെയിരുന്നത് അങ്ങനെയെങ്കിലും എന്നോട് വെറുപ്പു തോന്നിക്കൊള്ളട്ടെ എന്നു വിചാരിച്ചാണ്. എന്നാൽ ഇനി എഴുതാതിരിക്കുക സാധ്യമല്ല. പക്ഷേ ഞാനെന്താണെഴുതേണ്ടത്?